മലപ്പുറത്തുകാർക്ക് ഒരു വലിയ കരുത്തും ശക്തിയും ഊർജവുമാണ്. ഇവിടെ ഈ കുടുംബം എന്നും UDFന്റെ കൂടെ സജീവമായിട്ട് നിന്നിട്ടുള്ള കുടുംബമാണ്. കുടുംബം UDFന്റെ കൂടെ നിൽക്കുന്ന നേതൃത്വം നൽകിയ കുടുംബമാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത് ഇവിടുത്തെ ഒരു അനുഗ്രഹം തേടിക്കൊണ്ടാവണം എന്ന് ഒരു നിർബന്ധമുണ്ടായിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഒരു നല്ല ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ വിജയിക്കാനുള്ള കൂടുതൽ ആത്മവിശ്വാസം ഇവിടെയൊക്കെ വരുമ്പം കൂടുതലായിട്ടുണ്ടാവുകയാണ്. ഈ പാണക്കാട് കുടുംബത്തിൽ വരുമ്പോൾ ഇവരുടെ അനുഗ്രഹം കൂടിയിലാവുമ്പോൾ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് വളരെ പരിചയസമ്പന്നനായ ഒരു പൊതുപ്രവർത്തകനാണ്. നേരത്തെ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അതുപോലെ കോൺഗ്രസിൻ്റെ സാംസ്കാരിക വേദിയുടെയൊക്കെ മേൽനോട്ടം വഹിച്ചിരുന്നു. അദ്ദേഹം ഇടപെട്ടിട്ടുള്ള എല്ലാ മേഖലകളും വളരെ ശ്രദ്ധിക്കപ്പെട്ട മേഖലകളാണ്. കലാരംഗത്തും കായിക രംഗത്തും സാംസ്കാരിക രംഗത്തൊക്കെ നിലമ്പൂരിൻ്റെ ഒരു ഖ്യാതി ലോകത്തിന് മുന്നിൽ അദ്ദേഹത്തിന് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പാതയിൽ, അദ്ദേഹത്തിൻ്റെ പിതാവ് കോൺഗ്രസിൻ്റെ ഒരു വെറ്ററൻ ലീഡറായിരുന്നു. അതുപോലെ നിലമ്പൂരിലെ മലയോര മേഖലയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹത്തിന് വലിയ രീതിയിൽ നിലമ്പൂരിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ആ ഒരു ആത്മവിശ്വാസമാണ് കോൺഗ്രസ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതിൻ്റെ കാരണം. അദ്ദേഹത്തിന് ഒരുപാട് ഉയരങ്ങളിലേക്ക് നിലമ്പൂരിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ഒരു പിന്നോക്ക മേഖലയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. വന്യജീവി വെല്ലുവിളി ഉണ്ട് അവിടെ. അതുപോലെ എപ്പോഴും ഉരുൾപൊട്ടലടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനൊക്കെ അദ്ദേഹത്തിന് വളരെയധികം കാഴ്ചപ്പാടോട് കൂടി പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്കറിയാം. എല്ലാവിധ പിന്തുണയും ഞങ്ങൾ അറിയിക്കുകയാണ്. പാണക്കാട് ഇവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണാൻ അദ്ദേഹം വന്നതാണ്. പക്ഷേ അദ്ദേഹം ഇവിടെ ഇല്ല, ഹജ്ജിന് പോയതാണ്. അതുകൊണ്ട് അബ്ബാസ് അലി തങ്ങളെയും ഞങ്ങളെയൊക്കെ കാണാൻ വന്നു. വളരെയധികം സന്തോഷമുണ്ട്. ഇനി മുതൽ ഞങ്ങളും അതിൻ്റെ ഒരുമിച്ച് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു.
ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. നല്ല
വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് ആദ്യത്തെ സ്ഥാനാർത്ഥിയായി ഉടനെ ഒരു ഭക്ഷണം കൊടുക്കാൻ സാധിച്ചത് വലിയൊരു സന്തോഷമാണ്. അതെ.
പ്രചരണത്തിലെ ആദ്യത്തെ ഭക്ഷണം ഇവിടെ കടപ്പനക്കുന്ന് തറവാട്ടുന്ന് ആവുന്നു എന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. പ്രത്യേകിച്ചും തങ്ങൾ തന്നെ ഭക്ഷണമൊക്കെ വിളമ്പി തന്ന് ഞങ്ങളെ കൊണ്ടൊക്കെ കഴിപ്പിച്ച് വളരെ എന്താ പറയുക, അതിൻ്റെ ഒരു പുണ്യവും അതിൻ്റെ ഒരു അനുഗ്രഹവും അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു വലിയ സന്തോഷമാണ്.
ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണത്തിന്റെ ഭാഗമായി കൊടപ്പനയ്ക്കൽ തറവാട്ടിലേക്ക് എത്തിയതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
രാവിലെ ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിൽ നിന്നാണ് അദ്ദേഹം പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. അതിനുശേഷം വിവിധയിടങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തുന്നുണ്ട്. ഒരു ഭാഗത്ത് ഈ അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ സജീവമായി നടക്കുന്നുണ്ടെങ്കിലും അതിനിടയിൽ UDF പ്രചാരണ രംഗത്ത് സജീവമാകുന്നുണ്ട്. LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ പ്രചാരണത്തിന് തുടക്കമിടാനും പ്രചാരണ രംഗത്ത് സജീവമാകാനും UDF ക്യാമ്പിന് കഴിയുന്നു എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോൾ സമീർ ബിൻ കരീം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സമീർ, കൊടപ്പനക്കൽ തറവാട്ടിലെത്തി പാണക്കാട് കുടുംബാംഗങ്ങളെ നേരിൽ കണ്ടു, മുനവ്വറലി തങ്ങളെ നേരിൽ കണ്ടു. അതൊരു ഈ പോരാട്ടത്തിനിറങ്ങുന്നതിന് മുമ്പ് അത് സാധാരണ തെരഞ്ഞെടുപ്പുകളിലുള്ള ഒരു കാഴ്ചയുമാണ്. എന്താണ് വിവരങ്ങൾ സമീർ?
റിജിത്ത്, പാണക്കാട് സന്ദർശനം നടത്തിയ ശേഷം പ്രചാരണം ആരംഭിക്കൽ തന്റെ ഒരു സ്വപ്നമായിരുന്നു എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമാക്കുന്നത്. ആദ്യം മുസ്ലിം ലീഗ് ജില്ലാ അധ്യക്ഷൻ പാണക്കാട് അബ്ബാസ് അലി തങ്ങളുടെ വീട്ടിൽ അദ്ദേഹം എത്തി. PK Kunhalikutty, Abbas Ali Thangal, Munavvar തങ്ങൾ ഉൾപ്പെടെ നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷമാണ് പാണക്കാട് മുനവ്വറലി തങ്ങളുടെ വീട്ടിലേക്ക് അദ്ദേഹം എത്തിയത്. പാണക്കാട് കൊടപ്പനക്കൽ തറവാടാണിത്. ഇവിടെ ഒന്ന് ഭക്ഷണം കൂടി കഴിച്ച ശേഷമാണ് അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. അല്പസമയം ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് അദ്ദേഹം പാണക്കാട് ഇതുമായി ബന്ധപ്പെട്ട സന്ദർശനത്തിന്റെ ഭാഗമായി എത്തിയത് എന്നുള്ളതാണ്. മുസ്ലിം ലീഗിന്റെ UDF സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ആദ്യം പാണക്കാട് എത്തുക എന്നുള്ളത് ഒരു പതിവ് കാഴ്ചയാണ്. ലീഗിന്റെ കൂടി പിന്തുണ ഉറപ്പാക്കുക മാത്രമല്ല ഈ സാമുദായിക പിന്തുണ കൂടി കൂടുതൽ ഭദ്രമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സ്വാഭാവികമായും ഇവിടെ സന്ദർശനം നടത്തി അദ്ദേഹം മടങ്ങുന്നത് എന്നുള്ളതാണ്. ഏതായാലും നിലമ്പൂരിലെ പ്രചാരമെല്ലാം തന്നെ വലിയ രീതിയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് ആര്യാടൻ ഷൗക്കത്ത് ഇത്തരത്തിലുള്ള വ്യക്തികളുമായിട്ടുള്ള സന്ദർശനമാണ് ഏറ്റവും പ്രഥമ പ്രയോറിറ്റി നൽകുന്നത് എന്നുള്ളതാണ്. ഇതിനുശേഷം ഇനി കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി വൈകുന്നേരം 7 മണിക്ക് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. അങ്ങനെ ഒരു സാമുദായിക പിന്തുണ ഉറപ്പാക്കുക എന്നുള്ളതാണ് ആദ്യ കടമ്പ എന്നുള്ളത്. അതിനുശേഷം ഈ ക്രൈസ്തവ പുരോഹിതരുമായുള്ള കൂടിക്കാഴ്ചയും അടുത്ത ദിവസം നിലമ്പൂരിൽ നടക്കാനുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ചർച്ചകളും അതോടൊപ്പം തന്നെ ഈ പിന്തുണ ഉറപ്പാക്കലും എല്ലാം തന്നെ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി അല്പസമയത്തിനകം തന്നെ ആര്യാടൻ ഷൗക്കത്ത് DCCയിലെത്തി അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും എല്ലാം തന്നെ നടക്കുകയും ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഏതായാലും PV അൻവറുമായി ബന്ധപ്പെട്ട തന്നെ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും പരമാവധി ഉള്ള സമയം ഈ പ്രചാരണത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം, ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ട് PV Anwar നിലപാട് ഇതുവരെ മയപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ പറഞ്ഞിട്ടുള്ളത് PV Anwar ഈ ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ല, അതേ വിജയസാധ്യത ഇല്ലാത്ത സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് അൻവർ വ്യക്തമാക്കിയത്. അതിന് പിന്നാലെ അൻവറിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഇന്ന് AP Anilkumar അദ്ദേഹത്തെ വിമർശിച്ചു, VT Balram വിമർശിച്ചു. അങ്ങനെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയ വിമർശനം വന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹം UDF പ്രവേശനത്തിന്റെ
ശരി, സമീർ ബിൻ കരീം കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.